എത്ര തന്നെ വളങ്ങൾ കൊടുത്തിട്ടും എൻ്റെ ബോഗൺവില്ലാസിൽ പൂക്കൾ ഉണ്ടാവുന്നില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്നവർക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നിങ്ങളുടെ ബോഗൺവില്ലാസിൽ ഇതേപോലെ ഇഷ്ടം പോലെ ഇലകൾ വരുന്നുണ്ടോ? പക്ഷെ പൂക്കൾ കുറവാണോ? നമ്മൾ കറക്റ്റായിട്ട് എൻ പി കെ വളങ്ങളൊക്കെ നൽകുന്നുണ്ടാവും, പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മൾ വരുത്തുന്ന അഞ്ച് പ്രധാന തെറ്റുകളാണ് നമ്മളുടെ ചെടി പൂക്കാത്തതിന് കാരണം. അപ്പൊ നമുക്ക് അത് എന്തൊക്കെയാന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ വീഡിയോയിൽ നമ്മളുടെ ചെടികൾ പൂക്കാത്തതിന്റെ കാരണം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോ ആദ്യത്തെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് വെള്ളം കൊടുക്കുന്നത്. ബോഗൺവില്ലാസിന് എല്ലാ ദിവസവും വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. ദാ ഇതേപോലെ മണ്ണൊന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി. ദാ ഇലകളൊക്കെ ഒന്ന് നോക്കി, അത്യാവശ്യം വാടി നിൽക്കുന്ന കണ്ടോ? ആ ഒരു സ്റ്റേജിൽ മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി. അതായത് നമ്മൾ കൊല്ലുന്നതിന് തുല്യം. ഏകദേശം നന്നായിട്ട് വാടി ദാ ഇതേപോലെ ഉണങ്ങി നിൽക്കുന്ന ഒരു സ്റ്റേജ്. ഭയങ്കരമായിട്ട് വാടരുത് കേട്ടോ. അത്യാവശ്യം ഇലകളൊക്കെ വാടി നിൽക്കുമ്പോൾ മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതിയാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂവിടോട്ടോ. അങ്ങനെ ആവുമ്പോൾ വെള്ളം നന്നായിട്ട് ചെടിച്ചട്ടിയിൽ നിന്നും വാർന്നും പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ചെടിയുടെ വേര് മൊത്തത്തിൽ നശിച്ചു പോവും. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താന്ന് പറഞ്ഞു തരാം. നമ്മൾ കൊടുക്കുന്ന വളം. അതായത് നമ്മൾ കൊടുക്കുന്ന വളം നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയ വളമാണെന്നുണ്ടെങ്കിൽ ഇലകൾക്കാണ് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുക. ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും നൈട്രജൻ കൂടുതൽ അടങ്ങിയ വളം എപ്പോഴും ഇലകൾക്കാണ് കരുത്ത് നൽകുക. നമുക്ക് മെയിനായിട്ട് ബോഗൺവില്ലാസിൽ പൂക്കളല്ലേ ഉണ്ടാവേണ്ടത്. അപ്പം നമ്മൾ കൊടുക്കേണ്ട വളം എന്താണ്? പൊട്ടാസ്യവും ഫോസ്ഫറസും അടങ്ങിയ വളമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് എൻ പി കെയിലെ നൈട്രജൻ നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കുക. പഴത്തിന്റെ തൊലിയും എല്ലുപൊടിയും കൂടി നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് പൂക്കൾ ഉണ്ടാവാനായിട്ട്. അടുത്തതായിട്ടുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പ്രൂണിങ് നൽകാതിരിക്കുക. നമ്മൾക്ക് ചെടിപ്രേമികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ചെടികൾ കട്ട് ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പോ ബോഗൺവില്ലാസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം കട്ട് ചെയ്ത് കൊടുക്കുന്നോ അതിനനുസരിച്ച് മാത്രമേ അതിൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് പുതിയ പുതിയ ശിഖരങ്ങൾ പൊട്ടിമുളച്ച് അതിൽ പൂവായിട്ട് വരികയുള്ളൂ. അപ്പോൾ ബോഗൺവില്ലാസ് കട്ട് ചെയ്യാൻ ഒരിക്കലും നമ്മൾ മടി വിചാരിക്കേണ്ട കാര്യമില്ല. ചെടി പൂവിട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ വർഷത്തിലൊരിക്കൽ ഡീപ്പായിട്ട് തന്നെ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്തിരിക്കണം. അതല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ചെറുതായിട്ട് അതൊന്ന് കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇലകളോടുകൂടി നിൽക്കുന്ന ബോഗൺവില്ലാസാണോ പൂക്കൾ മാത്രം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ബോഗൺവില്ലാസാണോ ഭംഗിയെന്നുള്ളത്? ഭംഗി വേണം എന്നാണ് ഉത്തരമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തേ പറ്റൂ.
അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടാവും, കൃത്യമായി കട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇരിക്കുന്ന സ്ഥലമോ, അതായത് നന്നായിട്ട് സൂര്യപ്രകാശം ആവശ്യമാണ് ബോഗൺവില്ലാസിന്. പൂവിടുന്ന ചെടികൾക്കെല്ലാം തന്നെ വെയിൽ ആവശ്യമാണ്. പക്ഷെ അതിനേക്കാളും ഉപരിയായിട്ട് നല്ല രീതിക്ക് തന്നെ വെയിൽ വേണ്ട ഒന്നാണ് ബോഗൺവില്ലാസ്. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലം കൂടി സൂക്ഷിക്കണം. നല്ല പോലെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ഈ ബോഗൺവില്ലാസ് വെക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് ആ പൂക്കളുടെ ഭംഗി ദാ ഇത്രത്തോളം കളർഫുൾ ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. തണലിൽ വെച്ച് കഴിഞ്ഞാൽ ഇലകൾക്ക് ഗ്രോത്ത് ഉണ്ടാവും, നല്ല രീതിക്ക് തന്നെ വളരുകയും ചെയ്യും. പക്ഷേ ഒരിക്കലും പൂവുണ്ടാവില്ല. അതുകൊണ്ട് നന്നായിട്ട് വെയിലുള്ള ഭാഗത്ത് തന്നെ ബോഗൺവില്ലാസ് വെക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴാണെങ്കിലും ഒരുപാടൊന്നും വെള്ളം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ദാ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കപ്പാണ്. കണ്ടോ, ഈ ഒരു സൈസ് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഈ ഒരു കപ്പ് വെള്ളം മാത്രം മതി നമ്മളുടെ ബോഗൺവില്ലാസിന്. അത് ചെറിയ പോട്ടാണെങ്കിലും വലിയ പോട്ടാണെങ്കിലും, ചെറിയ പോട്ടാണെങ്കിൽ ഇതിൽ കുറവ് വെള്ളം മാത്രം മതി കേട്ടോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രം വെള്ളം കൊടുത്ത് നമ്മൾ വളർത്തിയെടുക്കേണ്ട ചെടിയാണ് bougainvillea എന്ന് പറയുന്നത്. കാരണം എങ്കിൽ മാത്രമാണ് നന്നായിട്ട് പൂക്കൾ നമുക്ക് തരികയുള്ളൂ. ചെടി പെട്ടെന്ന് തന്നെ പൂവിടാൻ സഹായിക്കുന്നവയാണ് എൻ പി കെ വളങ്ങൾ. ഇനി അതല്ല, ജൈവവളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലുപൊടി, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പഴത്തിന്റെ തൊലി, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് ഇതൊക്കെ പുളിപ്പിച്ചിട്ട് നൽകാവുന്നതാണ്. ഞാനിവിടെ കൊടുക്കുന്നത് ആറുമാസം രാസവളവും ആറുമാസം ജൈവവളമാണ് കൊടുക്കുന്നത്. ആറുമാസം മാത്രമാണല്ലോ നമുക്ക് പൂക്കൾ കിട്ടുന്നത്. ബാക്കി ആറുമാസം ഇലകളുടെ ഗ്രോത്തിനായിട്ടുള്ള വളങ്ങളാണ് ഞാൻ കൊടുക്കാറ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഗൺവില്ലാസിന് വളത്തേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന് കൊടുക്കുന്ന വെള്ളം തന്നെയാണ്. വെള്ളം ഒരുപാട് കൊടുക്കാണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ ചെടിച്ചട്ടിയിൽ മാത്രമല്ല, നിലത്ത് ബോഗൺവില്ലാസ് വളർത്തുന്നവരുണ്ടല്ലേ? അപ്പൊ ഒന്ന് നോക്കുമ്പോ അറിയാം, വലിയ മരമായിട്ട് നിൽക്കുന്ന കാണാം, നിറച്ചു പൂക്കളായിട്ട്. അതിനൊന്നും കാര്യമായിട്ട് വളവും കിട്ടുന്നുണ്ടാവില്ല, വെള്ളവും കിട്ടുന്നുണ്ടാവില്ല. അപ്പോ അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ മെയിനായിട്ട് വെള്ളത്തിന്റെ അളവ് കുറക്കുക എന്നുള്ളത് തന്നെയാണ്. ആവശ്യത്തിന് മാത്രം വളം കൊടുത്തിട്ട് വെള്ളവും അതിനനുസരിച്ച് കുറക്കുക.
ഇനി അവസാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് അഞ്ചാമത്തെ കാര്യം, നമ്മളുടെ പോട്ട് മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ചെടിയുടെ വളർച്ച എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് പോട്ടും നമ്മൾ മാറ്റിക്കൊടുക്കണം. ചെറിയ പോട്ടിൽ വളർത്തുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് pruning ചെയ്ത് വിടണം. വളരെ നീട്ടി വളർത്തിയ ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ചെറിയ പോട്ടിലിരുന്ന് നല്ല രീതിക്ക് നമുക്ക് പൂവ് തരില്ല. അതുകൊണ്ട് തന്നെ പോട്ട് അത്യാവശ്യം വലിയ ചെടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ പോട്ടൊന്ന് മാറ്റിക്കൊടുക്കണം. ദാ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി മാറ്റിക്കൊടുത്ത പോട്ടാണ്. അത്യാവശ്യം വലിയ പോട്ട് തന്നെയാണ്. അതുകൂടാതെ അതിലിരിക്കുന്ന ചെടിയും നോക്കി അത്യാവശ്യം വലുതാണ് കേട്ടോ. ഇപ്പൊ ദാ അതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാലോ, വേരുകൾ തിങ്ങി നിറഞ്ഞു വളരുന്നൊരു ചെടിയാണ് bougainvillea എന്ന് പറയുന്നത്. വേരുകൾ നന്നായിട്ട് വളർന്നു വരുമ്പോഴാണ് അതിന്റെ ഇലകളും പൂക്കളും നല്ല ഭംഗിയായിട്ട് തന്നെ ഗ്രോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ പോട്ട് നോക്കുക, ചെടി എത്രത്തോളം വലുതാണോ അതിനനുസരിച്ച് മാത്രം നമ്മൾ പോട്ട് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ബോഗൺവില്ലാസ് തിങ്ങി നിറഞ്ഞ് പൂവുണ്ടാ പൂവുണ്ടാവാനായിട്ടുള്ള അഞ്ച് ടിപ്സാണ് ഞാനിന്ന് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.